നിങ്ങൾക്ക് ഞാൻ അടിപൊളിയായിട്ടുള്ളൊരു സംഭവം കാണിച്ചു തരാം. ഒരു പ്ലാസ്റ്റിക് കവർ എടുക്കുക. എങ്ങനത്തെ കവറായാലും കുഴപ്പമില്ല, പ്ലാസ്റ്റിക് ആയാൽ മതി. എന്നിട്ട് ഇതാ ഇതേപോലത്തെ കുറച്ച് കളർ മാർക്കേഴ്സ് എടുക്കുക. ഇനി ആ കളേഴ്സ് കൊണ്ട് ആ പ്ലാസ്റ്റിക് കവറിൽ ഇതാ വീഡിയോയിൽ കാണുന്ന പോലെ അടുപ്പിച്ചടുപ്പിച്ച് കുറച്ച് വരച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു പേപ്പർ എടുത്തിട്ട് ആ പേപ്പറിൽ ഫുള്ളായിട്ട് വെള്ളം ആക്കി കൊടുക്കുക. ബ്രഷ് കൊണ്ടാക്കിയാലും മതി, അല്ലെങ്കിൽ വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. പേപ്പർ ഫുള്ള് വെള്ളമാക്കിയതിന് ശേഷം നമ്മൾ കളർ ചെയ്തെടുത്ത പ്ലാസ്റ്റിക്കിൻ്റെ കവറിൻ്റെ ആ ഭാഗം പേപ്പറിൽ വെച്ചിട്ട് എല്ലാ ഭാഗവും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ പ്ലാസ്റ്റിക് കവർ മെല്ലെ ഒന്ന് റിമൂവ് ആക്കിയാൽ നമുക്ക് നല്ല ഗ്രേഡിയൻ്റ് ആയിട്ടുള്ള കളർ മിക്സ് കിട്ടും. എന്നിട്ട് ആ പേപ്പർ ഒന്ന് ഉണങ്ങിയിട്ട് അതിലെന്തെങ്കിലും തോട്ടോ റൈറ്റിങ്സോ എന്തെങ്കിലുമൊക്കെ എഴുതിയിട്ട് ജസ്റ്റ് ഫ്രെയിമോ എന്തെങ്കിലുമൊക്കെ ആക്കി വെച്ചോളിയും. സംഭവം എന്തായാലും സെറ്റല്ലേ. ഞാനെന്തായാലും ഒരു ഫ്രെയിമൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നാളെ ഞാൻ ഒരു അടിപൊളി ജേണൽ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതാണ്. സോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ വേഗം സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറൊക്കെ ചെയ്ത് പോയിക്കോളിയും. എന്തായാലും നിങ്ങൾക്ക് നഷ്ടമാവില്ല.